ചെയ്തേ പിടിത്തതെണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. ചെയ്തേ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ ചെയ്തേ വഴി കൂറായി നാടക വേണ്ടി വന്നവരോ നാമെല്ലാം ചെയ്തേ അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ ചെയ്തേ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ ചെയ്തേ മലമേൽ നിന്നും വേദ്യനൻപു ചാർത്തി മാറിയിലെന്ന പോൽ ചെയ്തേ മയിൽ മേലേറി നിന്ന നീല കാണവേണം പന്തലിൽ ചെയ്തേ പാട്ടുടൻ പണി പുടവ പവിഴമുത്തു മാലയും തിതി അലങ്കരിച്ച പന്തലിൽ വന്നുതക വീണം മാർത്തോമൻ തിതി അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ തിതി അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരേ ആകൃതി തത്താതിവ്രതത്തേ. ഏനാദൂറച്ചൂടൻ അൻപാൽ രാജൻ ഏകിതുവേദിക്ക് ആദരിച്ചൻപോടെ വെടുങ്കോപ്പ് കൂട്ടിയടൂപ്പിച്ചു അളോടേകി കൂടി നിരൂപിച്ചു വെണ്ടും പോലെ മാത്രയൊഴിയാതെ തീർച്ചയാലെ യാത്ര പുറപ്പെട്ടു നിർവഴി തകർത്തി തെയ്യക തീത്തൈ തക തെയ്യത്തേ. മരമുടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പല വക വേണ്ടും പണികൾ ഇന്തേതത്ത തത്തത്തകതത്തേകൃതിത്തേതകതീതാ മഹിമയോടരിമകളെല്ലാം ചെയ്യും മനു വിവദിത്ത തകതത്തികിതത്താം തികിതകതകത തികിതത്താം അറുതിത്തത്താം അറുതിന്തത്താം അറുതിത്തത്താതിത്താത് മൃതത്തേ ഇന്തേതത്ത തത്തത്തകതത്തേകൃതിത്തേതകതീതാ ഇമ്പമുടരൂപികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യം ദത്ത തികുതി തെയ്യം ദത്ത തീ തൈ തികുതി തിതൈത്താതിത്താത് മൃതത്തേ ഇന്തേതത്ത തത്തത്ത തകതത്തേറുതിത്തേ വിശ്വമിടങ്കൈലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകിടതക തക്കിടകിടതക തക്കിടകിടതകതി തകത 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 തീ തിക്കിടകിടതക തിക്കിടകിടതക തിക്കിടകിടതകതി തിഗിത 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 തീ തക്കിടകിടതകതി ആ തകത തീ തിക്കിടകിടതകതി ആ തിഗിത തീ തക്കിടകിടതക തിക്കിടകിടതക തക്കിട്ടേതാ ഇന്ത താങ്ങട ഇതേ ഇതേ ഇന്ത താങ്ങട തക്കിടകിടതകതി. വിഷമിടങ്കൈലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലീവാതാകൃതി തത്തത്താതിമൃതത്തെ. വിരവിളി വരവു കണ്ടാനന്ദിച്ചു വിദഗ്ധനെ നുറച്ചുള്ളിലാശ കൊണ്ടു വേസ്താവാരുത്തിതാവാനപ്പോൾ ഇന്തെയ്തത്ത അത് നിജ തിരുമനസാദരാലേ അറിഞ്ഞുടൻ തടുതിയിലാവനോട് അരുൾ ചെയ്തീത വന്നാ ശരിയെന്ന് ഇന്തെയ്തത്ത അവനമരുൾ വഴി കേട്ടിട്ടാവാൻ അതു തെളിവരജനിലായി കൊണ്ട് അറിയിച്ചു യാത്ര കൽപ്പന വാചാൽ ഇന്തെയ്തത്ത തരുളിയതോർത്തു കേട്ടു അകതരിൽ ഇവരുടെ കോലം കണ്ടു വാക്കൂവശത്താലുള്ളു ഞടുങ്ങി ഇന്തെയ്തത്ത വങ്ങിയതവനിൽ വീണു തോമാ വരുവതിൻ വിനകളിൽ കേണു നിന്നു വലുതായിട്ടുള്ള താകൃതത്തോം തകതോം തികിതകതായത് തെയ്തേ തങ്ങു നിങ്ങു തതികണ തത്തോം തകതോം തികിതകതായത് തെയ്തേ തങ്ങു നിങ്ങു തതികണ തോം. എന്നിവയെല്ലാം കണ്ണു നിരാലേ തോമയുണർത്തിച്ച നേരം തെതി എങ്ങും വിളങ്ങുന്ന നായിൻ മിശീഹ പെർത്തരുൾ ചെയ്യുവാൻ തുടങ്ങി തെതി നീയൊരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ടാതെതി മനുഷ്യരെല്ലാം ഹിന്ദുവിലൊന്ന് പഴി നിനക്കഴൽ വേണ്ടാതെതി മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മജയും ജന്തുക്കളല്ലോ തെതി നിന്നുടെ വാക്കു നിനാവുകളും നോക്കൂ പശയറിഞ്ഞ തകേടും തെതി നിനവെല്ലാം എന്നിനവല്ലോ നീ ഉറക്കാകുലം വേണ്ടാതിത് എഴുമൊഴികളിലെഴുതികപ്പന ചിട്ടുകൊടുക്കുന്നു വേറേതിത് ഈ മൊഴിയാവാൻ കറുകുതെയ്യതിന്തകതിന്തത്തെ. ചിന്ത തെളിഞ്ഞിതു ചോഴനുമാവനും തന്നെ മന്തിരിമാരും തെതി ചിക്കനി വന്ദിച്ചു യോഗമൊരുമ്പിട്ടു ദൈവം ശരണമിതെന്നതിത് തിന്തക തിന്തത്തെ തെയ്തെയ്യ തെയ്യത്തെ കർകുതക തെയ്യത്തെ കർകുതരികിട നിവൃതത്തെ. ചോഴം പ്രകാശിക്കും നാടു കടന്നുടൻ മാർഗമറിയിച്ച ശേഷം തിതി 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 തി തീ ഒത്തു തിരിച്ച തിരിഞ്ഞിത കാവ്യന്റെ കയ്യും മുറി കൂട്ടി തോമാതിഥി ഉരളരോടറിയിച്ചിതു മാർഗവും കെട്ടവരായതിലായി കറുകുതെയ്യതിന്തകതിന്തത്തേ. ആനന്ദം വരുമാറും മാലാകമാർ തിത്തിരിതര ആകാശേ നിന്നിങ്ങു ലോകം ചേർന്നു തേയ് തിത്തേ തിത്തേ തെയ്യത്തേ ആചാര ജാടര മാടക്കും പോലെ തിത്തിരിതര ആകയ കൂടി പൊതിയുന്നപ്പോൾ തേയ് തിത്തേ തിത്തേ തെയ്യത്തേ അതു പൊഴുതണ്ണന്റെ മുൻപിൽ ചെന്നു തിത്തിരിതര ആദരാൽ നിന്നവൻ കൈകൾ കൂപ്പി തേയ് തിത്തേ തിത്തേ തെയ്യത്തേ കീർത്തിച്ചു വഴി പോലറിയിച്ചറേ തിത്തിരിതര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തേയ് തിത്തേ തിത്തേ തെയ്യ ആ വെട്ടോരു മൂനി വരൻ തന്നെ കണ്ട് തിത്തിരിതര കാൽക്കൽ വീണാഴിതു പീഴ ചൊല്ലി തേയ് തിത്തേ തിത്തേ തെയ്യത്തേ. മനഗുണമുടയവനരുളാൽ വാനവർ മഹിമയുടെ എത്തിയ നഞ്ഞുടനെ ഇത് മറുതല നെറികെടുമതിനൊരു തേരതിൽ മംഗലമായവർ പുകീച്ചെ ഇത് തിത്തിത്തെ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിനമലയ്ക്ക് ഇത് തിത്തിത്തെ കരുണയോട്ടിതു വഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും മന ഇത് പരിചയ ഇത് തിത്തിത്തെ നലവട് പലവ കിന്നര മഴകാൽ നന്ദനയും കൊള പലതരമേ തീ തകത തീ തകത തീ തക തീ നന്മ വരുമ്പക പല മൊഴിയൊളിച്ച് നന്ദമലുക്കുൾ പുലമ്പിയത് തീ തകത തീ തകത തീ തക തീ ഉടമ്പിൽ നിന്നുയിരെടുത്താകാശേ ഉരവനിരിപ്പിടം പുകീച്ചേ ഇത് തിത്തിത്തെ വച്ചുതനം ഇത് മക്കൾ മനതിന് പല വഴിക്ക് നടപ്പവര് തീ തകത തീ തകത തീ തക തീ തീ വൻവരെഴിയ പെരിയവരെ വിടുതരപ്പൊടി തേടി പുലരാമി തീ തകത തീ തകത തീ തക തീ തിത്ത തകത തികിതത്താം തികിത കതക തികിതത്താം ഒരു തിത്തത്താം ഒരു തിന്തത്താം ഒരു തിത്തത്താ തിത്താത് മൃതത്തേ.